നമസ്കാരം. വിശ്വകായികമേളയായ ഒളിമ്പിക്സിൽ അടുത്ത തവണ ഇന്ത്യക്ക് ഒരു സ്വർണ്ണ മെഡൽ ഉറപ്പായും നേടാനുള്ള സാധ്യത ഇപ്പോൾ തെളിഞ്ഞു കാണുന്നു എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ആഞ്ചലസ് ഗെയിംസിൽ ക്രിക്കറ്റ് മത്സര ഇനമാക്കിയതോടെയാണ് ഇന്ത്യയും വലിയ ആവേശത്തിലായിരിക്കുന്നതെന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം തന്നെ ഇത് ആദ്യമായിട്ടാണ് ഒളിമ്പിക്സിലേക്കുള്ള ക്രിക്കറ്റിന് മടങ്ങി വരവുണ്ടാവുന്നത്. ടി ട്വന്റി ഫോർമാറ്റിലായിരിക്കും മത്സരങ്ങളെന്നും ആറ് ടീമുകളായിരിക്കും മെഡലുകൾക്കായി തന്നെ പോരടിക്കുകയെന്നും അത് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇന്ത്യയെ സംബന്ധിച്ച് ഉറച്ച മെഡൽ പ്രതീക്ഷയുള്ള മത്സര ഇനം തന്നെയാണ് ക്രിക്കറ്റ് എന്നുകൂടി പറയുന്നുണ്ട്. സ്വർണ്ണ മെഡലിൽ കുറഞ്ഞതൊന്നും തന്നെ ഗെയിംസിൽ ഇന്ത്യ ലക്ഷ്യമിടാനും സാധ്യതയില്ല എന്ന് പറയുന്നു. നിലവിലെ T twenty captain Suryakumar Yadav ഉൾപ്പെടെയുള്ള പല വമ്പന്മാരെയും ഇന്ത്യൻ ഒളിമ്പിക് ടീമിൽ കാണാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കുമെന്ന് കൃത്യമായ അന്വേഷണം അല്ലെങ്കിൽ കൃത്യമായ കാര്യം അറിയേണ്ടതുണ്ട്. സഞ്ജു ഉൾപ്പെടെയുള്ളവർ ഉണ്ടാകുമോ, ആരൊക്കെ ഉണ്ടാകും, ആരൊക്കെ ഉണ്ടാവില്ല എന്നുള്ള ചോദ്യങ്ങൾ രണ്ട് വശത്തായി നിൽക്കുകയാണ്. ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്തും എന്ന് പറയുന്ന ഒരു കാര്യം വളരെയധികം നല്ലതും സന്തോഷമുള്ളൊരു കാര്യവുമാണ്. നമുക്ക് വളരെയധികം അറിവുള്ളൊരു സ്പോർട്സ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റ്. അതുകൊണ്ട് തന്നെ അത് ഒളിമ്പിക്സിലേക്ക് വരുന്നത് നമുക്ക് അഭിമാനമാണ്. പിന്നെ ഇന്ത്യൻ താരങ്ങൾ എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ കുറച്ച് മികച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഗോൾഡും ഒക്കെ തന്നെ olympics മെഡൽ നേടാൻ നമുക്ക് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഒളിമ്പിക്സിലുള്ള ഇന്ത്യൻ ടീം എന്നത് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിലവിൽ ഒളിമ്പിക്സിൽ ഇറക്കുന്ന ടീമിലെ കളിക്കാരുടെ പ്രായപരിധി സംബന്ധിച്ച് പ്രഖ്യാപനമൊന്നും തന്നെ കൃത്യമായി വന്നിട്ടില്ല. ഫുട്ബോൾ എടുത്തു നോക്കിയാൽ ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്കാണ് ടീമിൽ മുൻഗണന. അതിനു മുകളിൽ പ്രായമുള്ള വെറും മൂന്ന് പേർ മാത്രമാണ് പരമാവധി ഉൾപ്പെടുത്താൻ ടീമുകൾക്ക് അനുമതിയുള്ളത്. ഇത് ഫുട്ബോളിന്റെ കാര്യമാണ്. ക്രിക്കറ്റിലും ഇതേ നിയമം തന്നെ വരുമോ എന്നതും കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. യുവനിരയ്ക്ക് പ്രാധാന്യമുള്ള ടി ട്വന്റി സ്പെഷ്യലിസ്റ്റുകളായ താരങ്ങൾ ഉൾപ്പെട്ട തന്നെ ടീമിനെയാകും ഇന്ത്യ അയക്കുക. പുതിയ കൗമാര ബാറ്റിംഗ് വിസ്മയം വൈഭവ് സൂര്യവംശിയെ ഇന്ത്യൻ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ വയസ്സുള്ള, അതായത് ഇപ്പോൾ ഇത്ര വയസ്സുള്ള വൈഭവിന് olympics ആകുമ്പോഴേക്കും പതിനേഴ് വയസ്സായി മാറുമെന്നാണ് പറയുന്നത്. യശസ്വി ജയ്സ്വാളും വൈഭവുമായിരിക്കും ടീമിന്റെ ഓപ്പണിംഗ് ജോഡികളെന്നും പറയുന്നുണ്ട്. മൂന്നാം നമ്പറിൽ തന്നെ കളിക്കുക യുവ സൂപ്പർ താരം ശുഭ്മൻ ഗില്ലായിരിക്കുമെന്നും പറയാം. ടീമിന്റെ ക്യാപ്റ്റനും അദ്ദേഹം തന്നെ ആയിരിക്കുമെന്നാണ് ഏകദേശം ഉറപ്പുള്ള കാര്യം. നാലാമനായി സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ് ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. എന്നാൽ അദ്ദേഹം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. മുപ്പത്തിനാല് വയസ്സുള്ള സ്കൈക്ക് അപ്പോഴേക്കും മുപ്പത്തിയേഴ് വയസ്സാകും. സൂര്യക്ക് പകരം നാലാം നമ്പറിൽ കളിച്ചേക്കുക ശ്രേയസ് അയ്യർ ആയിരിക്കും എന്ന് പറയുന്നു. ഫോമും ഫിറ്റ്നസും നിലനിർത്താൻ ടീമിന് തന്നെ മുതൽക്കൂട്ടാവുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അഞ്ചാമനായി വിക്കറ്റ് കീപ്പറെയാണ് ടീമിന് ആവശ്യം. മലയാളി താരം sanju samson ടീമിൽ അവസരം ലഭിക്കാനുള്ള സാധ്യത തീരെ കുറവാണെന്ന് പറയാം. പകരം ധ്രുവ് ജുറേലിനായിരിക്കും അവിടെ റോളിൽ ആ കളിച്ചേക്കുക എന്നുകൂടി പറയുന്നുണ്ട്.
ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ കളിക്കുമോ എന്നതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം അപ്പോഴേക്കും അദ്ദേഹത്തിന് മുപ്പത്തിനാല് വയസ്സാകും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഫോമും ഫിറ്റ്നസും ഉണ്ടെങ്കിലും ഹാർദിക്കിനെ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ കഴിയില്ല എന്നതൊരു മികച്ച കാര്യമാണ്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും എല്ലാം തന്നെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാനായി സാധിക്കുന്ന മാച്ച് വിന്നർ തന്നെയാണ് അദ്ദേഹം എന്ന് പറയാം. ഏഴാമനായി മികച്ചൊരു ഫിനിഷറെയാണ് ടീമിന് ആവശ്യവും. യുവതാരം നെഹാൽ വധേര ഈ റോളിൽ കളിക്കാൻ സാധ്യതയുണ്ട്. എട്ടാം നമ്പറിൽ കളിച്ചേക്കുക യുവ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ വിപ്രാജ് നിഗമായിരിക്കും. തുടർന്ന് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി തന്നെ കുൽദീപ് യാദവിന് കളിക്കാൻ കഴിഞ്ഞേക്കും. വരുൺ ചക്രവർത്തിയും ഈ റോളിലേക്ക് തന്നെ മത്സരരംഗത്തുണ്ട് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പേസ് ബൗളിംഗിൽ തന്നെ സ്റ്റാർ ബൗൾ ജസ്പ്രീത് ബുംറയോ ഉണ്ടാവുമെന്നുള്ള സംശയമാണ്. മുപ്പത്തിനാലാം വയസ്സിലും അദ്ദേഹം ഹിറ്റായി നിൽക്കുകയാണെങ്കിൽ ടീമിൽ സ്ഥാനം പ്രതീക്ഷിക്കാമെന്ന് തന്നെ പറയാം. ഇല്ലെങ്കിൽ അർഷ്ദീപ് സിംഗ് ആയിരിക്കും പേസ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക. രണ്ടാമത്തെ ഫാസ്റ്റ് ബൗളറായി വന്നേക്കുക ഹർഷിത് റാണയായിരിക്കും എന്നാണ് ഇവരുടെ നിലവിലുള്ള കാര്യങ്ങളും സൂചനകളൊക്കെ വച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യം.